എന്തെല്ലാം ചങ്ങായിമാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഈ വീഡിയോ എൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു കേട്ടാ. ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
മതി മതി.
നീ മുണ്ടി പോരുത്.
മതി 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 മതി. Okay, sorry sorry sorry, എല്ലാവർക്കും സോറി, എല്ലാവർക്കും മതി മതി.
ഓനെ വിടി.
ഞാഫിയെ മതി, ഞാഫിയെ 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 മതി, ആഫിയെ ഞാഫിയെ കരഞ്ഞ ആഫിയെ മതി, ആഫിയെ ഞാഫി എടാ ഞാഫിയെ മതിയാടാ. ഞാഫിയെ ഞാഫിയെ.
കണ്ടില്ലേ ചങ്ങായിമാരെ, മൂന്നാൾ കൂടിയിട്ടാണ് ഒരുത്തനെ അടിക്കുന്നത് കേട്ടാ. അതിലൊരുത്തൻ വീഡിയോ പിടിക്കുകയാണ്. അവൻ പറയുന്നുണ്ട് ഇവരോട് മതിയടാ മതിയടാ മതിയടാന്ന്. എന്നിട്ട് പോലും കേൾക്കാതെ ഇവർ ആ സഹോദരനെ മർദ്ദിക്കുകയാണ് കേട്ടോ. ആ ചെറിയ കുട്ടിയെ മർദ്ദിക്കുകയാണ്. എനക്കുണ്ട് മക്കൾ. ചിലപ്പോൾ ഞാൻ എൻ്റെ മകൻ സ്കൂളിൽ പോയിട്ടുണ്ടാകും, അതല്ലെങ്കിൽ കളിക്കാൻ പോയതായിരിക്കും എന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോഴും നിങ്ങളെപ്പോലെയുള്ളവർ വന്നിട്ട് ഇതേപോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി എൻ്റെ മകന് അതല്ലെങ്കിൽ ആ ചെറുക്കന് എന്തെങ്കിലും സംഭവിച്ച് ആ ചെറുക്കൻ നിങ്ങളുടെ അടികാരണം മരണപ്പെട്ടു എന്ന് വിചാരിച്ചോ, നിങ്ങൾ എന്താണ് ചെയ്യുക? അവനവിടെ ഇട്ടുങ്ങാണ്ട് നിങ്ങൾ പോവില്ലേ? ഈ വീഡിയോ പിടിക്കുന്നവൻ അവനോട് പറയാനുള്ളത്, മോനെ നീ ആ വീഡിയോ പിടിക്കുന്ന സമയത്ത് നീ ആരെങ്കിലും ഒരാളെ പിടിച്ചു മാറ്റിയിരുന്നെങ്കിൽ അതാണ് നീ ചെയ്യേണ്ടത്, അല്ലാതെ വീഡിയോ പിടിക്കുകയല്ല ചെയ്യേണ്ടത്. ആ സഹോദരനെ ഇവർ രണ്ടാളും കൂടി അടിക്കുന്ന സമയത്ത് ആ ചെറുക്കൻ, എൻ്റെ മകൻ്റെ പ്രായമുള്ള ആ ചെറിയൊരു മകനെ ഈ രണ്ട് മക്കളും കൂടി അടിക്കുന്ന സമയത്ത് ആ മകൻ മരിച്ചുപോയി എന്ന് കരുതി നിങ്ങളെ കൊണ്ട് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ ആ മകൻ്റെ ഒരു ജീവൻ? നിങ്ങൾ എവിടെയെങ്കിലും ചവിട്ടുന്ന സമയത്ത് ഏതെങ്കിലും ഒരു മർമ്മത്തിന് കൊണ്ട് അവൻ മരിച്ചുപോയി, നിങ്ങൾക്ക് ആ ജീവൻ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? എന്താണ് മക്കളെ നായിയെ തല്ലുന്നത് പോലെ, അതല്ലെങ്കിൽ അത്രയും ക്രൂരമായി നിങ്ങൾ മർദ്ദിക്കുകയാണ്. ആ ചെറുക്കൻ്റെ ആ മകൻ്റെ കണ്ണിന് പോലും നീ ബൂട്ടിട്ട് ഷൂട്ട് ചെയ്യുമ്പോഴും കണ്ണിതാവുമ്പോഴും അവൻ പറയുന്നുണ്ട്, എടാ കണ്ണിനെന്തോ ആയി, കണ്ണ് പൊട്ടിപ്പോയി എന്നൊക്കെ. എന്നിട്ടും അത് കഴിഞ്ഞിട്ടും നിങ്ങൾ മാപ്പ് അറിയിപ്പിക്കുകയാണ്. അപ്പം എൻ്റെ എല്ലാ സഹോദരന്മാരോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇത് എവിടെയാണെങ്കിലും, വയനാട് എന്നാണ് പറയുന്നത്, പക്ഷേ എവിടെയാണെങ്കിലും ഇത് അവരുടെ രക്ഷിതാക്കളുടെ മുന്നിലേക്ക് എത്തിക്കണം. അവരെ രക്ഷിതാക്കൾ അറിയണം മക്കൾ എങ്ങനെയാണ് എന്ന്. കാരണം എൻ്റെ മകൻ എങ്ങനെയാണ്, എൻ്റെ മകൻ ഒരു തെറ്റും ചെയ്യൂല, എൻ്റെ മകൻ 100-ൽ 100% ശരിയാണെന്ന് വിശ്വസിക്കുന്ന ഓരോ മാതാപിതാക്കളും ഇത് കാണണം. കാരണം ആരെങ്കിലും ഒരാൾ വന്നിട്ട് ഇതാ നിങ്ങളുടെ മകന് അഷ്റഫേ, നിൻ്റെ മകൻ ഇങ്ങനെയാടാ എന്ന് പറഞ്ഞിട്ട് ഞാനത് കേട്ടിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ ഭാര്യനോട് പറയുമ്പോൾ എൻ്റെ ഭാര്യ പറയുന്നൊരു വാക്കുണ്ടാവും, ഞങ്ങളെ മോൻ അതൊന്നും ചെയ്യൂല, കണ്ടൂടായിട്ട് പറയുന്നതാ, അതല്ലെങ്കിൽ ആരെങ്കിലും വെറുതെ പറയുന്നതാണെന്നൊക്കെ പറയും. പക്ഷേ ഇത് ഈ രക്ഷിതാക്കളുടെ മുന്നിൽ, ഇത് ആരെ മക്കളായാലും ഈ രക്ഷിതാക്കളുടെ മുന്നിൽ ഈ വീഡിയോ എത്തുന്നത് വരെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം. അവരുടെ വീട്ടിൽ മാതാപിതാക്കളിൽ എത്തിക്കണം. പിന്നെ എൻ്റെ മക്കളോട് പറയാനുള്ളത്, രാവില്ല പകലില്ലാതെ കഷ്ടപ്പെട്ടിട്ടും നിങ്ങൾക്ക് ഓരോ വയസ്സാവുമ്പോഴും രക്ഷിതാക്കളൊക്കെ എൻ്റെ മകന് 18 വയസ്സായി, അല്ലെങ്കിൽ എൻ്റെ മകന് 16 വയസ്സായി, നാളെ എനിക്കൊരു തണലാണല്ലോ, എൻ്റെ മകന് ഞങ്ങളുടെ ഉമ്മാക്കും ഉപ്പാക്കും ഒരു തണലാണല്ലോ, ഓന് വളർന്നു വരുന്നുണ്ടല്ലോ, മനസ്സിന് ഒരുപാട് സന്തോഷമാണെന്ന്. എനിക്ക് മക്കളുണ്ടാവുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. പടച്ചോനെ, എനിക്ക് വയ്യാത്ത സമയത്തും എൻ്റെ മക്കൾ പഠിച്ച് വലുതാവുന്നുണ്ടല്ലോ, പടച്ചോനെ അവർക്ക് ദീർഘായുസും ആഫിയത്തും ആരോഗ്യം കൊടുക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നതാണ് ഞങ്ങൾ. അതുകൊണ്ട് ഏത് രക്ഷിതാവാണെങ്കിലും ഈ കുട്ടികളുടെ ബാപ്പ ആരാണോ അവരിലേക്ക്, അല്ലെങ്കിൽ അച്ഛൻ ആരാണോ അല്ലെങ്കിൽ അമ്മ ആരാണോ അവരിലേക്ക് ഈ വീഡിയോ എത്തുന്നത് വരെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. എല്ലാവരോടും സ്നേഹം മാത്രം. ഇനി ഏതൊരു മക്കൾക്കും ഇങ്ങനെ തോന്നാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.